തന്നെ തന്നെ തന്നെ. ആ ആ തന്നെ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പതുക്കെയാണ് പറയണത്, കേൾക്കുന്നുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇന്ന് സംഭവം ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഒരു ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്നതിലെന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. പ്രത്യേകത ഒന്ന് എന്റെ ബർത്ത്ഡേ ആണ്. രണ്ട്, ഞാനും എന്റെ ഭർത്താവും ഇപ്പോൾ എന്താ പറയുക, പ്രണയിച്ച് തുടങ്ങിയിട്ട് 4 വർഷമായാണ്. പിന്നെ ഒരു പ്രത്യേകത തന്നെ, ഞങ്ങൾ പ്രണയിച്ച് തുടങ്ങിയിട്ട് 4 വർഷം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒന്നിച്ച് ആഘോഷിക്കുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അതായത് ഈ 4 വർഷം ഞങ്ങൾ പ്രണയിച്ചിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒപ്പം എന്താ പറയുക, ലവ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. സോ എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഓരൊക്കെ പുറത്തുണ്ട്. അപ്പോൾ എന്താ, എനിക്കിനി ഞാൻ അടുത്ത സാധനങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഈ ഫോണ്, ഇത് ഐഫോണല്ല, അതിന്റേതായ പ്രത്യേകത ഉണ്ടാവും. ഇത് മേമാടെ ഫോണാണ്, മേമാടെ വീഡിയോ എടുക്കുന്ന ഫോണാണ് എടുത്തത് ഇങ്ങനെ. അപ്പം ഇനി നമുക്ക് എന്തെടുത്തെന്ന് കാണിച്ചു തരാം ഗേസ്. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, ക്ഷമിക്കുക. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ നിങ്ങൾക്കൊക്കെ വിശദീകരിച്ചു തരാം എന്താണെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ സംഭവം ഇതിലാണ് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, കാണിച്ചു തരാം. ഒരു റോസാപ്പൂണ്ട്, ഫ്രഷ് ആട്ടോ, 3 റോസാപ്പൂണ്ട്. ഇതിന്റെയൊക്കെ കഥ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇപ്പം കഥ പറഞ്ഞെന്നാൽ ശരിയാവും. പിന്നെ ഡ്രസ്സുമുണ്ട് കേസ്. ഡ്രസ്സ് ഞാനിപ്പോൾ തുറന്ന് കാണിച്ചു തരുന്നില്ല, കാക്കൂന് കൊടുത്തിട്ട് തുറന്ന് കാണിച്ചു തരാം. ഗേസ്, ഞാൻ ഇത് റോസാപ്പൂ ആദ്യത്, എന്നിട്ട് നമുക്ക് അടുത്തത്. അപ്പം ഇതെടുത്തിട്ട് പോകരുത്. കണ്ട് കണ്ട് ഞാൻ എന്ത് പറഞ്ഞിട്ട് കൊടുക്കുന്നെന്ന് കണ്ടു. ആ അതെ, പോവാ.
തന്നെ തന്നെ തന്നെ. ആ ആ തന്നെ.
എന്തിനാണ് ഇത് തന്നെ?
ബർത്ത്ഡേ.
എന്റെ ബർത്ത്ഡേ ഞാൻ നിന്നെ കാക്കുന്നില്ലേ?
ഇത് വന്നിട്ട് നാലാമത്തെ സ്റ്റാർട്ട് ചെയ്തിട്ട് നാലാമത്തെ വർഷം.
പറഞ്ഞില്ലെങ്കിൽ ഞാനിപ്പോ തന്നിട്ടുണ്ടാവോ? റോസാപ്പൂവിന്റെ രക്തസാക്ഷി ദിനാവോ?
വിടുന്നാലേ ഇതിനൊന്നിന് ബർത്ത്ഡേ കുടിച്ചോ?
അതൊന്നും പറ്റില്ല.
അതെന്താ?
ഞങ്ങൾ ഒന്നിച്ചിട്ട് 4 വർഷമായി.
പ്രണയിക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി.
4 വർഷമായി. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഞങ്ങൾ പ്രണയിക്കാൻ തുടങ്ങിയിട്ട്.
ഞാനിവിടെ നിന്റെ ബർത്ത്ഡേന്റെ സ്റ്റോറി ഗൈസ് നോക്ക് സ്റ്റാറ്റസ് ഇട്ടോണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
4.
തമാശ തമാശ കണ്ടോ, ബർത്ത്ഡേന്റെ സ്റ്റോറി ഞാൻ സ്റ്റാറ്റസ് ഇട്ടോണ്ടിരിക്കുന്നു. ഞാനൊക്കെ നോക്കണേ എന്താപ്പോ ഇങ്ങനെ വരുന്നത്, ഇനി ബർത്ത്ഡേ എന്റേതാണോ ഞാൻ വിചാരിച്ചത്.
ആ അപ്പൊ അത് ശരിക്കും ഓർമ്മയില്ലേ?
അല്ല, അന്ന് വന്ന് വിഷ് ചെയ്തല്ലേ ഞാൻ എപ്പോഴും വന്ന് വിഷ് ചെയ്തിട്ടല്ലേ പോയി.
വേണ്ട, അടിയുണ്ടാക്കണ്ട, പോട്ട്.
എന്നെ ക്ഷമിച്ചു വിടണേ ഗൈസ്, അല്ലെങ്കിൽ ഞാനൊന്ന് കൊല്ലും.
ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ച്?
ഇതൊക്കെ കണ്ടോ, കറക്റ്റ് നാലെണ്ണം ഉണ്ട്.
ഓ,
4 വർഷം 4
നാവോ
നാല്.
റോസാപ്പൂ. അത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
ആ, നാലെണ്ണം.
ഇതാണ് എന്റെ പ്രത്യേകത.
4 വർഷം 4 റോസാപ്പൂ.
ഇനി നാളെ ഇത് തരണ്ടേ
കെയർ. അല്ല ഇനിയിപ്പോ അല്ലേ,
പക്ഷെ ഇതെങ്ങനെ ഈ പൂ എങ്ങനെ ഒപ്പിച്ചു? ഇത് സ്റ്റോറി.
അതാണ് ഈ കഥ, ഈ സ്റ്റോറി ഞങ്ങൾ പറഞ്ഞുതരാം.
ആ,
പക്ഷെ അത് നമുക്ക് അടുത്ത ഫോണിൽ എടുക്കാം. ഈ ഫോണിൽ ഇത് മേമാടെ ഫോണാണ് കേട്ടോ.
അല്ല, ഇതെവിടെ സ്റ്റോറി ഇത് ഒപ്പിച്ച റോസാപ്പൂ?
അതന്നെ കഥ ഞാൻ അടുത്ത ഫോണിൽ എടുത്തിട്ട് പറഞ്ഞുതരാം. ഫോൺ എടുക്കൂ, ഐഫോൺ എടുക്കാം നമുക്ക്.
ആ,
ഞാനിതൊന്നും അറിയുന്നില്ല.
ഓക്കെ, എങ്ങനെയുണ്ട് സർപ്രൈസ്?
അടിപൊളി.
വിചാരിച്ചില്ലല്ലോ.
വിചാരിച്ചില്ല. അല്ല, ഞാനേ ഇപ്പൊ ശരിക്കും ബർത്ത്ഡേ ആയിരുന്നു, അതായത് ബർത്ത്ഡേ ആണ്.
ഇന്ന് ബർത്ത്ഡേ ആണ്.
അപ്പൊ ഇന്ന് 12 മണി കഴിഞ്ഞപ്പോൾ ബർത്ത്ഡേ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, 12 മണി കഴിഞ്ഞപ്പോൾ 12 മണി ആയപ്പോൾ പോയി വിഷ് ചെയ്തു. വിഷ് ചെയ്ത് തിരിച്ചൊന്ന് ഞാൻ ആ റൂമിലിരിക്കുന്നു. അപ്പോഴാണ് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ എന്തൊക്കെ ഒളിപ്പിച്ചോണ്ട് വരുന്നത്. അപ്പൊ ഞാനിങ്ങനെ പടച്ചോനെ, ബർത്ത്ഡേ എൻ്റെ അല്ലല്ലോ ഇവളുടേതല്ലേ, അപ്പൊ ഞാനല്ലേ ശരിക്കും ഇങ്ങനെ ചെയ്യാനുള്ളത്, അല്ല എന്താ എനിക്ക് കൊണ്ടുവരണത് നോക്കിയപ്പോ ഇങ്ങനെ 4 റോസാ പോയിട്ട് വന്നത്. അപ്പോഴാണ് ഞാൻ അറിയണത്, ആ അങ്ങനെ ഒരു വർഷത്തിലുള്ള പ്രത്യേകത ഉണ്ട്. അല്ലല്ല എനിക്ക്
അപ്പൊ ഞാൻ കൊടുന്നപ്പോഴേ ഓർമ്മ ഉള്ളേ.
അല്ലല്ല എനിക്ക് ഓർമ്മ ഉണ്ട്, എനിക്ക് ഓൾറെഡി ഓർമ്മ ഉണ്ട്. അപ്പൊ അതിനാണല്ലോ ഇത് കൊണ്ടുവന്നത് മനസ്സിലായില്ലേ?
ഇന്ന് ഞങ്ങൾ പ്രണയം അവസാനിക്കുന്ന ദിവസമാവുന്നു. ഓക്കെ ഗെയ്സ്,
അല്ല, ഇത് എങ്ങനെ ഒപ്പിച്ചു സാധനം?
ഓക്കെ, ഇനി കഥയിലോട്ട് കടക്കാൻ ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞില്ല, കാരണം വെപ്രാളായിരുന്നു.
ഓ ഉം.
അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ആരൊക്കെയോ ഇങ്ങനെ ഇത് കൊട്ടൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞു.
ഉം ഉം.
അപ്പൊ ഞാൻ കാര്യം വിശദീകരിച്ചു തരാം.
ഉം ഉം ഉം. ഉം ഉം.
ഞങ്ങള് ഇന്ന് മമ്മാടെ വീട്ടിലായിരുന്നു.
ഉം.
അപ്പൊ അവിടെ പോയപ്പോ ഇന്ന് മാമൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ എന്ത് ചെയ്തു, ഒരു വൈകുന്നേരം ഇവരെ കാണാല്ല കേട്ടോ. ഞാൻ ഉച്ചക്ക് ഫുഡൊക്കെ ഞങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാനുണ്ട്, അക്കുണ്ട്, ജുമാനുണ്ട്, ഉമ്മമ്മയുണ്ട്, ഉപ്പപ്പയുണ്ട്, പിന്നെ മാമനുണ്ട്.
ഉം ഉം. ഓക്കെ.
ഇവരെ ആരും കാണാനില്ല, ഉമ്മാനെ കാണാനില്ല, മേമാനെ കാണാനില്ല, കാക്കുവിനെയും കാണാനില്ല.
ഉം.
വാപ്പ പിന്നെ ഫുഡ് കഴിച്ചിട്ട് മഴ വരുന്നുണ്ട് വിചാരിച്ച് വീട്ടിലേക്കും പോയി.
ഉം ഉം. ഓക്കെ.
അപ്പൊ ഉമ്മ പറഞ്ഞ് ഞാൻ വീട്ടിൽ പോവുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വാപ്പാന്റെ കൂടെ പോവാ. പിന്നെ മേമാനെയും കാണാനില്ല. ഞാൻ വിചാരിച്ചു ആരുല്ലേ. എന്നിട്ട് ഞാൻ പിന്നെ മാമനോട് പറയാ വിചാരിച്ചു, മാമ എനിക്കിങ്ങനെ ഇന്ന് ഇങ്ങനെ ഞങ്ങള് 4 വർഷമാവുകയാണ്, അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, അപ്പൊ എൻ്റെ കൂടെ ഇന്ന് വരുമോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മാമ ഉറങ്ങിയാണ്. അപ്പൊ പിന്നെ ഞാൻ അക്കുവിനോട് കാര്യം പറഞ്ഞ് അക്കുവിനെ കൂട്ടി മാമനോട് പറഞ്ഞപ്പോ മാമൻ പറഞ്ഞ് സെറ്റാക്കാം.
ഉം.
മാമനോട് പറഞ്ഞ് വേറെ ആരേലും അറിഞ്ഞ മാമനെ ഞാൻ കൊല്ലും പറഞ്ഞ്.
ആ ആ.
അങ്ങനെ മാമൻ പറഞ്ഞില്ല നമുക്ക് സെറ്റാക്കാന്ന്. പിന്നെ ഞങ്ങളൊരു 4:30 4:45 4:45 ആയപ്പോ ഞങ്ങളെല്ലാരും പുറത്ത് പോയി.
ഉം. ഉം.
അപ്പൊ പുറത്ത് പോണേൽ ഇപ്പൊ യാദൃശ്ചികമായി പെട്ടു.
ഉം. ഉം.
അത് പിന്നെ അവസാനം ഉപ്പപ്പാനോടും പറഞ്ഞു.
ഉം.
അങ്ങനെ ഉപ്പപ്പാനോടും കാര്യം പറഞ്ഞ് മാമനോടും പറഞ്ഞ് ഞങ്ങൾ മൂന്നാളും ഇത് സെറ്റാക്കി.
ആ.
ഇനി എന്റെ അടുത്ത സാധനം എടുത്തിട്ട് വാ ജുമാന.
എന്താ സാധനം ഇനി?
ഇനിയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ട്വിസ്റ്റ്
തീർന്നിട്ടില്ല.
അതെന്തിനി സാധനം വേറെ?
ഉണ്ട്. അതാ.
ഞാനിതൊന്നും അറിയുന്നില്ല. ഞാൻ നോക്കുമ്പോ മൂന്ന് പേര് റൂം അടച്ചിട്ട് ഉള്ള സംസാരം.
അല്ല, ഇവര് ഞാൻ വന്നപ്പോഴും റൂം അടച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അവരിനിപ്പോ എന്തൊക്കെ അവര് അറേഞ്ച് ചെയ്യാണ് എന്ന്.
സംസാരിച്ചു.
അതാണ് അടുത്തത്.
ഓ
ഇതെനിക്ക് ഇഷ്ടപ്പെടുമെന്നൊക്കെ അറിഞ്ഞൂടാ. എന്റെ ഒരു ഇതിൽ നിർത്താം.
മാഷാ അല്ലാ. അതെന്താ സാധനം ഇത്?
ഇതാണ് ഡ്രസ്.
ഇതിപ്പോ ബർത്ത്ഡേക്ക് അങ്ങോട്ട് കൊടുക്കേണ്ടതാണ്, പക്ഷെ ഇങ്ങോട്ട് കിട്ടി.
ഇങ്ങോട്ട് കിട്ടി.
എന്താ സാധനം?
ഇത് മാറ്റണമെന്ന് ഇല്ല, ഞാൻ വെറുതെ ബനിയൻ കണ്ടപ്പോ വാങ്ങിയതാ.
മാഷാ അല്ലാ. ടീഷർട്ടും ഇതെന്താ റബ്ബേ,
ടീഷർട്ട്
അത് അറിഞ്ഞൂടാ, സൈസ് വേണ്ടേ.
പുള്ളിപ്പുലിയൊക്കെ ഉണ്ടല്ലോ. ഓ ഷർട്ടും ഉണ്ടല്ലോ.
അടിപൊളി.
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
സംഭവം ഞങ്ങൾ ഇത് വാങ്ങാനാണ് പോയത്.
ഉം, ഉം, ഉം.
നീ അങ്ങനെ നീ ബാക്കി പറഞ്ഞുതരാ. അപ്പൊ ഞങ്ങൾ ഇത് വാങ്ങാൻ വേണ്ടി പോയി. മാമൻ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി തന്നു. പക്ഷെ നമുക്ക് അവിടെ വണ്ടി അധികം നേരം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അടിപൊളി അടിപൊളി, രസമുണ്ട് രസമുണ്ട്.
Thank you.
ഉം.
അപ്പൊ
ഷർട്ട് അടിപൊളി.
ഷർട്ട് രസമുണ്ടല്ലേ?
അധികം നേരം നിർത്തിയിടാൻ പറ്റാത്തോണ്ട് മാമ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് പിന്നെ ഞാനും ഇപ്പപ്പിൻ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് ആ എന്താ കടയ്ക്ക് പോയി.
ഉം,
അപ്പൊ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഏത് ഷോപ്പിൽ പോയാ?
എന്തോ ഒരു കട ഉണ്ടായില്ലേ.
ഉം,
ആ.
ആ, അപ്പൊ അതിൽ അങ്ങോട്ട് പോയി.
ഉം, ഉം,
ആ.
വേഗം വീഡിയോ എടുക്കാൻ പറ്റൊന്നും ചെയ്തില്ല. വേഗം വേഗം എടുത്ത്. അങ്ങനെ ഇഷ്ടപ്പെടുമോന്നൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ എന്നിട്ട് അവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് ഇത് എത്ര ദിവസം ഉണ്ട്, നാളെ കൊണ്ടുപോകാൻ പറ്റിയ പറഞ്ഞ് രണ്ടാഴ്ച കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഓക്കെ ശരി പറഞ്ഞിട്ട് അവിടുന്ന് പോയി.
ഉം, ഉം,
പിന്നെ മാമന് പെട്ടെന്ന് വീട്ടിലേക്ക് വരാനുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങള് നേരെ പിന്നെ ഒന്നും പറഞ്ഞില്ല, നേരെ പോന്നു.
ഉം, ഉം, ഉം,
എന്നിട്ട് പിന്നെ മാമൻ അപ്പം തന്നെ പോവുകയും ചെയ്തു. ഞങ്ങൾ വന്നിറങ്ങലും ഇവര് വന്നിറങ്ങലും ഒപ്പായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് ഈ സാധനം ഞാൻ പുറത്തേക്ക് എടുത്തില്ല, ഡിക്കിയിൽ തന്നെ വെച്ചു.
ആ, ആ.
ഡിക്കിയിൽ തന്നെ വെച്ചിട്ട് ഞങ്ങൾ മാത്രം പുറത്തിറങ്ങി. എന്നിട്ട് ജുമാനയുടെ ബാഗ്, ജുമാനൊന്ന് പഠിക്കാൻ പോയിരുന്നു. അപ്പൊ ജുമാനയുടെ ബാഗിലിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോ കാക്കുനെ പുറത്ത് കണ്ടതിൽ ഞങ്ങളൊന്നും മിണ്ടാതെ പതുക്കെ പുറത്തിറങ്ങി.
ഉം, ഉം,
മാമൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഞാൻ വന്നിട്ട് നമുക്ക് എടുക്കാമായിരുന്നു.
ഉം, ഉം.
ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിപ്പോയി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും പോവാൻ റെഡി ആയിട്ടിരിക്കുന്നു. അതായാലും വലിയ ട്വിസ്റ്റ്.
ആ.
അപ്പോഴാണ് പിന്നെ കാക്കുൻ്റെ ഏതോ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി.
ഉം,
അങ്ങനെ പുറത്ത് പോയി. അപ്പോഴത്തേനും പിന്നെ വരാറായെന്ന് തോന്നിയപ്പോൾ ഞാൻ മാമനെ വിളിച്ച് പറഞ്ഞു, മാമ ഒരു 4 റോസാപ്പൂ കിട്ടാൻ വല്ല വഴിയുണ്ട്, ഫ്രഷ് ആയിരിക്കണം പറഞ്ഞു.
ഉം, ഉം,
അതിന് മാമ പറഞ്ഞു എവിടുന്നാ കിട്ടുക ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ.
ഉം, ഉം.
അപ്പൊ മാമ പറഞ്ഞു ഞാൻ ഇവിടെ ഒന്ന് തപ്പട്ടെ പറഞ്ഞു.
ആ, ആ, ആ.
ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ പാവം. എന്നിട്ട് ഞാൻ വിചാരിച്ചു മാമ ഇപ്പൊ വരുമെന്ന് പറഞ്ഞു ഞങ്ങളോട്. അപ്പൊ അങ്ങനെ കൊണ്ട് വിചാരിച്ചപ്പത്തിനും ആ വിളിച്ച് ഫോണ് കട്ട് ചെയ്തതും കാക്കു വന്നു.
ഉം, ഉം.
വാ പോവല്ലേ പറഞ്ഞു.
ആ.
ആയിക്കോട്ടെ പറഞ്ഞു. ഞങ്ങള് നേരെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെത്ര മണിക്ക്?
പിന്നെ കാക്കു കടക്ക പോയിട്ട് വന്നില്ലേ.
ആ ആ ആ.
ഉം.
അങ്ങനെ പിന്നെ നേരെ വണ്ടി കയറി പോന്നു.
ഉം, ഉം.
ഇവിടെ എത്തിയിട്ട് പിന്നെ മാമ വീട്ടിലെത്തിയതിന് ശേഷം മാമ വിളിച്ചു. അതിൽ ഞാൻ പറഞ്ഞു അതേ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾ മാമ പറഞ്ഞു ഞാൻ ഇവിടെ എത്തി, മങ്കാട് എത്തിയായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞു ആ എന്നാ ഞങ്ങൾ കുമ്പളം എത്തി.
ഉം.
മാമ പറഞ്ഞു അതാ ഇനി എന്താ ചെയ്യാ ചോദിച്ചു. പറഞ്ഞു മാമ ഒരു ഹെൽപ്പും കൂടി ചെയ്യ്, സാധനം ഇവിടെ ഒന്ന് കൊടുന്ന.
ആ.
അപ്പൊ മാമ പറഞ്ഞു അന്നാ ഞാൻ താഴത്ത് വരാറുന്നു ആദ്യം, റയാനെ പറഞ്ഞു വിട്ടാ മതി പറഞ്ഞു. അവൻ പറഞ്ഞു റയാൻ ലിസ്റ്റിൽ കയറിയിട്ടില്ല, റയ ഉമ്മാൻ്റെ അടുത്തും മേമാൻ്റെ അടുത്ത് ഇരിക്കാണ്.
ഉം.
റയാനെ അപ്പൊ വിളിച്ച സംശയം തോന്നില്ലേ. പറഞ്ഞു ജുമാനെ പറഞ്ഞു വിടായിരുന്നു. പിന്നെ മാമ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു അല്ലേ വേണ്ട ഞാൻ തന്നെ കൊടുന്ന് തരാം, നിങ്ങൾ സിറ്റൗട്ടത്തെ വാതിൽ അടക്കുകയായിരുന്നു.
ഉം. ഉം, ഉം.
എല്ലാവരും സിറ്റൗട്ടത്തെ വാതിലടച്ച സംശയം തോന്നും, നമ്മളവിടെ ഇരിക്കുന്നുണ്ട് പറഞ്ഞു. ജുമാനനെ അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് ജുമാനൻ എന്ത് ചെയ്തു, അക്കൂനെ ഉള്ളിലേക്ക് പറഞ്ഞിട്ട് ഞാനും ജുമാനും പുറത്തിരുന്നു, അവര് വരുന്നുണ്ട് സൂചന തരാൻ വേണ്ടിയിട്ട്.
ഉം.
അങ്ങനെ ജുമാനനെ പകുതി മാമൻ പകുതി എത്തിയപ്പോഴത്തേനും ജുമാനനെ ഓടിച്ച് പറഞ്ഞു വിട്ട് സാധനം വാങ്ങി ബാക്കിൽ
വീട്ടിന്റെ പിറകിൽ കൂടെ പോയി.
അഡ്വഞ്ചേഴ്സ്.
അഡ്വഞ്ചേഴ്സ് ആയിരുന്നു. പിന്നെ അതെങ്ങനെയൊക്കെയോ ബാഗിന്റെ
അപ്പൊ ഇതിനൊക്കെ
പിന്നെ അത് ബാഗ് എടുത്തോണ്ട് വന്ന് വീടിന്റെ പിറകിൽ കൂടെ പോയി കവർ എടുത്തെല്ലാം കളഞ്ഞ് അതിന്റെ ഉള്ളിലെടുത്ത് വെച്ച് കവർ ചെയ്തിട്ട് പിന്നെ നൈസിന്
ഉള്ളിലാക്കി.
ഓക്കെ, അപ്പോ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത്
ഇവിടെ കസേരയുടെ സൈഡിൽ കൊണ്ടുപോയി.
അതെ മാമനാണ്.
മാമനാണല്ലേ?
വളരെ വളരെ thank you.
മാമനാണ്. Okay, അപ്പൊ ഏതായാലും കേസ് എനിക്ക് കിട്ടിയ ചക്കരയുടെ വക സമ്മാനം ഒന്നുകൂടി കാണിച്ചു തരാം. ഞാനെന്താ നോക്ക്, ഷർട്ട് നല്ല രസമുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടു, അടിപൊളി, നല്ല ഷർട്ട് അടിപൊളിയാണ്.
അടിപൊളി ഷർട്ട്. എനിക്ക്
എനിക്ക് ഞങ്ങൾക്ക് തോന്നി ഇഷ്ടപ്പെട്ടു.
സൈസ് ലാർജ് ആണല്ലേ? ലാർജ് ആണ്. ഓക്കെ, ഞാൻ ഇടുന്ന ലാർജ് ആണ്, കുഴപ്പമില്ല. എന്താ പിന്നെ ടീഷർട്ട് കൂടി എടുത്തത്?
ടീഷർട്ട് എപ്പോഴും ബ്ലാക്കേ ഉള്ളൂ, അപ്പോൾ ഞാൻ നീലെടുത്തു.
അങ്ങനെ ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ നല്ല അടിപൊളി ഒരു ടീഷർട്ടും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബേക്കിൽ നല്ല എന്താണ്
ഈ കളർ
ഭയങ്കര
ആ പാന്തറിന്റെ ഫോട്ടോ ആയിട്ടുള്ള നല്ല ടീഷർട്ടും കൊണ്ടുവന്നിട്ടുണ്ട്.
ടീഷർട്ട് അല്ലായിരുന്നു,
അപ്പോൾ ഏതായാലും മാഷാ അല്ലാഹ്
വൈറ്റ്.
വൈറ്റൊന്നുമില്ല.
ഒരുപാട് സന്തോഷം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇണങ്ങിയും പിണങ്ങിയും നമ്മുടെ യാത്ര പ്രയാണം തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ അന്നങ്ങനെ 4 വർഷം പിന്നിട്ടിരിക്കുന്നു അല്ലേ?
അതെ
അപ്പോൾ ഇനിയും അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
അതെ, ഞങ്ങൾ ഇനിയിപ്പോ തല്ലൂടും.
ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഉണ്ടോ പറയാൻ? ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം. നിന്റെ ഗിഫ്റ്റ് എടുക്ക്.
അപ്പൊ ഇനി നമ്മൾ ഈ ഫ്ലവർ തിരിച്ച് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ്
അപ്പോൾ അതേപോലെ
അല്ല
ആയിട്ട് കൊടുക്കുന്നതായിരിക്കും.
തന്നെ ഞാൻ പറഞ്ഞല്ലോ നാളെ ചക്കരയുടെ ബർത്ത്ഡേ കൂടിയാണെന്ന്.
അല്ല, ബർത്ത്ഡേ വേണ്ട.
അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് തന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ച് അതുകൂടി
അയ്യോ, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലേ പറഞ്ഞ 4 വർഷത്തതാ.
ഒത്തില്ല.
4 വർഷത്തത് ഇതാ പിടിച്ചോ, ഇത് തന്നെ പിടിച്ചോ.
ഒരു വർഷം സഹിക്കണേനുള്ളതായോ, 3 വർഷം കൂടെ നടന്നേനുള്ളതാ.
ഓക്കെ, അപ്പോൾ ഞാനതിന് ഗിഫ്റ്റ് കണ്ടില്ലാണ് ചക്കര വന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത തവണ നമുക്കത് പരിഹരിക്കാം, അതുപോലെ
ഗൈസ്, ഞങ്ങൾ ഇന്ന്
അല്ലെങ്കിൽ നമുക്കത് ബർത്ത്ഡേക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല.
റോസാപ്പൂന്ന് രക്തസാക്ഷിയാവുന്നു.
നമ്മൾ ഇണങ്ങിയ 4 വർഷമോ ഇനി നമ്മൾ പിണങ്ങാൻ
അതെ അതെ അതെ.
അല്ല ഗൈസ്,
പോവുകയാണ്.
അല്ല ശരിക്കും എനിക്കിതൊന്നും തന്നാ പോരാ, സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം തരണം. കാരണം ഈ ഒരു പുരുഷ, സോറി പുരുഷല്ല, ഈ ഒരു ചക്കരനെയും കൊണ്ടാണല്ലോ ഞാൻ 4 വർഷമായിട്ട് നടക്കുന്നത്. ഇതൊന്നും പറയല്ലേ
സമാധാനം കാക്കുനിന്നെ കിട്ടിയതില് ഭാഗ്യാണ്
ഇല്ലേ ചക്കരെ?
അല്ലേ പറയാ, കാക്കുനെ ഞാൻ സഹിക്കണില്ലേ?
ആണ് ആണ് ആണ്, പറഞ്ഞേ പറ്റുള്ളൂ നമ്മള്. ഓക്കെ, അപ്പൊ അത്രയല്ലേ ഉള്ളൂ.
ആണ്, പറഞ്ഞേ പറ്റുള്ളൂ എന്നാണ്.
അല്ല, അപ്പൊ ചക്കര തന്നെ ഇത് വീഡിയോ സ്റ്റാർട്ടിങ് ഇൻട്രോ ഒക്കെ തുടങ്ങിയ സ്ഥിതിക്ക് നീ എന്നെ ഒക്കെ ഒന്ന് വൈൻഡപ്പും ചെയ്തോ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.